അതെ.
ഒന്നും വേണ്ട, വിട്ടെ. നീ പറഞ്ഞു തന്നിട്ട് വേണം വഴി തെറ്റാൻ.
പാറുവിടെ പുലിയെ കാണാൻ ഇറങ്ങി പുറപ്പെട്ട പാറു, കാണ്ടാമൃഗത്തെ കാണാൻ ഇറങ്ങിയ കേശു.
പുലിയാ, ഞാൻ പുലി.
ഓ, പുലിയാണത്ര പുലി.
ഞാനാ പുലി. അമേരിക്ക ഡിവിഷൻ. ഇല്ല,
ഇവിടെ ഉണ്ട് ഗൈസ് ഗൾഫ് നഗർ.
ഇനി ഉണ്ട് കാണാം.
തൊമ്മൻകുത്തിലേക്കുള്ള യാത്ര.
വേണ്ട, സൈഡ് കണ്ട
വെള്ളം.
നല്ല മുളങ്കാടും
കണ്ട ഇത് കണ്ട,
ഞാനിപ്പോ ശ്ലോകം കെട്ടാൻ പോവാ. എന്ത് പറയാണേ?
തോട്, അപ്പുറത്തെ കര മുഴുവൻ വനവും.
തോട്. ഞാൻ ഇപ്പൊ ശ്ലോകം കെട്ടാൻ പോവാ.
ആനചാടിക്കുത്ത്, തൊമ്മൻകുത്ത്,
കുമ്പം കുത്താണ്.
കൊമ്പൻകുത്തല്ല തൊമ്മൻകുത്ത്.
കണ്ടോ വെള്ളം.
തൊമ്മൻകുത്ത് കാണാൻ പറ്റിയില്ല.
അവിടെ ഗ്ലാസ് ആത്തിട്ടിരിക്കണം.
അവിടെ ഗ്ലാസ് അതിട്ടേക്കുവാ.
എനിക്ക് കാണാനായി കാട്.
ആ ആ കണ്ടോ കണ്ടോ,
ആന ആന ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനകത്ത് ആനയില്ല. അത് പോയി. അവനെ വെള്ളം കുടിക്കാൻ പോയതായിരിക്കും.
ആന ചാടിയിട്ടുണ്ടല്ലോ.
കുത്തു.
ഇങ്ങനെ ആന ചാടി കുത്തുന്ന
എന്തേലും കാര്യം കാണും കേശുക്കുട്ടാ. വെറുതെ ഒരു സ്ഥലത്ത് ആനകളുണ്ടായിരുന്ന സ്ഥലമായിരിക്കും.
ആന ചാടി, ആന ഒരു ആന ഇതിന്റെ ഇടയിലേക്ക് പോയാൽ അറിയാൻ പറ്റാത്ത രീതിയിൽ തൊമ്മൻകുത്തെന്ന് പറഞ്ഞാൽ അതാ ഉദ്ദേശിക്കുന്നത്.
ആ
അതായത് കുറെ പാറകളാണ്, പാറകളുടെ ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ ഉം
ഈ മറ്റേ ഗുണ കേവ്സ് പോലെ.
ഉം
അങ്ങനെ കേവല്ല, പക്ഷെ ഇതിൻ്റെ അകത്തേക്ക് ആള് പോയി കഴിഞ്ഞാൽ ആളെ കിട്ടില്ല.
ഉം ആ
ആള് കാല് സ്ലിപ്പായി ആള് പോയി കഴിഞ്ഞാൽ പോയ വഴി പോയേച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഇടവഴി കയറിയിട്ട് എവിടെയെങ്കിലും ജാമായിരുന്ന് അവിടെ ഇരുന്ന് പോകും,
പിന്നെ ഇറങ്ങാൻ രക്ഷപ്പെടുത്താനും പറ്റില്ല.
രക്ഷപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ തൊമ്മൻ കുത്തി പോയവരാരും തിരിച്ചു വന്നിട്ടില്ല, എല്ലാവരും മരിച്ചു പോയിട്ടുണ്ട്.
തൊമ്മൻകുത്തി വീണിട്ടുള്ളവര്. ആ അപകടം.
അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ അടിവഴിയാണ് വെള്ളം പോവുക.
ആ
അപ്പൊ അതുവഴി
ഭയങ്കര ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണല്ലേ?
അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അതെ, അത് കാണാൻ പറ്റിയില്ല.
ഇത്
തൊമ്മൻകുത്ത് റോഡ് പണി നടക്കുന്നത് കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കും ഇവിടെ. തൊമ്മൻകുത്തിലേക്ക് പോകുന്ന
എന്ത് പണിയാണ് റോഡ് പണി എന്ന് പറഞ്ഞപ്പോ എന്ത് പണിയാണ്?
റോഡ് പണിയോ? ഇവിടെ റോഡ്
നല്ല സ്ഥലമായിരുന്നു.
വെള്ളത്തിൽ ചാടിയാ കുളിക്കാൻ പറ്റും.
ഈ സ്ഥലത്തിന്റെ പേരെന്താണാവോ?
ഇത് കണ്ടോ? ആ ഇത് കണ്ട, ആ വെള്ളം പോലെ കണ്ട, അതിൻ്റെ ഇടയിലേക്ക് പോയി കഴിഞ്ഞാൽ പോയ വഴി പോകും
ചെറിയ പാറ. ആ, അതിന് പെരുന്തലരുവിയിലെ പോലെ തന്നെയാണോ?
ഇല്ലേ?
ചുഴിയുണ്ട്. ഹലോ, പതിയെ ഇറങ്ങിക്കോ. പുഴയിലേക്കുള്ള വഴിയാട്ടോ. നമുക്ക് തൊമ്മൻകുത്തിലേക്ക് പോകാൻ പറ്റിയില്ല, അവിടെ ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള ബ്ലോക്കെന്ന് വെച്ചാൽ വഴി പണി നടക്കുന്നത് കൊണ്ട്, പണി നടക്കുന്നത് കൊണ്ട് അവിടെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല.
അതെ നമ്മൾ
അപ്പം നമ്മളിവിടെ ഒരു പുഴ കാണാൻ വേണ്ടിയിട്ട് പതിയെ പതിയെ പതിയെ
എന്ത് വെള്ളം
അവിടെ ഇറങ്ങണ്ടേ, ഇതിലിറങ്ങ.
ഇതോ
പതിയെ പോണേ, പതിയെ പതിയെ.
പോവും. പിന്നെ കുളത്തിൽ ചാടി
കുളത്തിൽ ചാടിയൊന്നുമില്ല. ഇങ്ങോട്ട് വാ.
നാമിന്ന് ഇങ്ങോട്ട് പോയിട്ട് പറ്റി, പിന്നെ ഇങ്ങോട്ട് പോയി, പിന്നെ കാലിന് പോയി, പിന്നെ ഇങ്ങോട്ട് പോയി, അന്ന് ഇങ്ങോട്ട് പോയി.
നല്ല സ്ഥലമാണ് കേട്ടോ.
പിന്നെ അമ്മ, നമ്മുടെ പാലക്കാടിന് എത്രയും കുളമാ. നമ്മുടെ വീട്ടും കുളമറിയാ. അയ്യോ അമ്മ, എനിക്ക് കൈ കഴുകാൻ വരുമോ? കൈ അത് വരാൻ വയ്യ ഞങ്ങള്. അമ്മ
പുറത്തോട്ട് വനമാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ ചേട്ടാ?
തൊമ്മൻകുത്ത് ജംഗ്ഷനാണ് അപ്പുറത്ത് കാണുന്നത്.
ആണോ?
ശരിക്കും അപ്പുറത്താണ് അതിൻ്റെ തൊമ്മൻകുത്തെന്ന് പറയുന്നത്.
അപ്പുറത്തോട്ടൊരു വഴിയുണ്ടായിരുന്നു ഈ പാറയ്ക്കകത്ത് ഇറങ്ങാൻ.
ചാടിക്കുത്തേ, ആന ചാടിക്കുത്തേ, ആന
ആന നിന്നെ ചാടിയിട്ടുണ്ടല്ലോ, കുത്തും.
ചെറിയ ഇടുങ്ങിയ വഴിയാണ്.
ആനയുടെ വെള്ളം.
റബ്ബർ തോട്ടങ്ങളല്ലേ രണ്ട് സൈഡിലും. കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വീടുകളും ഉണ്ട്.
ആൾക്കാരല്ലേ താമസിക്കുന്നത്.
ആൾക്കാരല്ലേ, പക്ഷെ വന്യമൃഗങ്ങളുടെ ശല്യം. അച്ഛനെ അമ്മേനെ ആന ഇപ്പൊ ഇഷ്ടമാണ്.
ഇവനുമുണ്ട് കുറെ വന്യജീവി സങ്കേതമാണ്. ആരാ?
അച്ഛനെ അമ്മേനെ
നമ്മൾ ആനചാടിക്കുത്ത് കാണാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. നമ്മൾ ആനചാടിക്കുത്ത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെയൊക്കെ ആൾതാമസമുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ നല്ല ആൾതാമസമുണ്ട്. ഇവിടെയൊക്കെ റബ്ബർ തോട്ടമാണ്. തൊമ്മൻകുത്ത് കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ആനചാടിക്കുത്ത് കാണാം. വലിയ വെള്ളമില്ലെന്നാണ് അവിടെ ആ ഒരു ആൻറ്റി പറഞ്ഞത്. ഇന്നലെയാണ് ഇത്ര ഇവിടോട്ടൊക്കെ മഴ പെയ്തത്. അപ്പോൾ വലിയ വെള്ളമൊന്നുമില്ല. ഇങ്ങനെ ഒരു ചെറിയ ഇടവഴി കാര്യങ്ങളൊക്കെ.
പേടിക്കണ്ട.
വലിയ പാറക്കെട്ടല്ലേ?
അവിടെ ചാണകട്ടുണ്ട്. ഒരു ദിവസം ഞാൻ പോയപ്പോഴേ ഇഷ്ടംപോലെ ചാണകട്ടായിരുന്നു. അവിടെ ചത്ത് കിടക്കുന്നു, അവിടെ കിടന്ന് ഉരുളുന്നു, അവിടെ പറഞ്ഞിരിക്കുന്നു.
ആര്?
അങ്ങോട്ടാ.
ആ ഉണ്ട്.
ഇല്ലല്ലോ, ഇല്ലല്ലോ,
ഉണ്ടല്ലോ. എന്നെ കടിച്ചോളുമല്ലോ, കടിക്കുമല്ലോ,
ഇല്ല, ഇല്ല,
ഓ, വലിയ പാറയാട്ടോ.
കടിക്കും കടിക്കും കടിക്കും.
ഇല്ല, ഇല്ല. പൂമ്പാറ്റ ഞാൻ രണ്ട് പൂമ്പാറ്റേനെ പിടിച്ചു. ഇങ്ങോട്ടാ ഇങ്ങോട്ടാണ്. അതെനിക്കിഷ്ടമാ.
ഇത്തിരി ഒതുങ്ങി നിൽക്കും. അവിടെ നിന്നടാ.
ഹരേ കൃഷ്ണ.
പേടിക്കണ്ടാടാ,
വെള്ളം.
പേടിക്കണ്ടാടാ.
ഓ, ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടോ?
പമ്പയാടാ, പമ്പ പമ്പ.
പമ്പയാടാ എന്റെ പൊന്നുമാറു.
അയ്യോ,
കേറിക്കോ കേറിക്കോ, അതിനെന്നാ പതിനെ കേറിക്കോ.
എന്ത് കേട്ടോ?
നേരെ പോടാ.
ഓ, ഇത്രയും താഴ്ച നമ്മൾ കയറിയോ. അയ്യോ, നല്ല കയറ്റം കേട്ടോ പാറ കൂടെ.
എത്തിപ്പോയി.
അധികം ആളുകളൊന്നുമില്ല. നമ്മൾ വന്ന സമയത്ത് കുറച്ച് പേര് ഫാമിലിയായിട്ട് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയി. ഇപ്പോൾ ഒരു ഫാമിലി ഇറങ്ങിപ്പോയി, അത്രേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അറിയാം എന്തോരം ആൾക്കാരുണ്ടാവുമെന്ന്. അയ്യോ, നല്ല രസമാട്ടോ. ഓ, കയറിക്കോ കയറിക്കോ കയറിക്കോ.
അവിടുന്ന് അമ്മ ഇങ്ങോട്ട് വന്നേ അല്ലേ? അവളിവിടുന്ന് അങ്ങോട്ട് വന്നേ അല്ലേ? ഭയങ്കര മടിയാണ്.
വെള്ളച്ചാട്ടം, വലിയ പാറ വീണ്ടും മേളിലുണ്ട് കേട്ടോ. അയ്യോ, എന്താ എന്താ പറയാനാ?
ഇങ്ങോട്ടല്ല അങ്ങോട്ട് തന്നെയാ.
പോട്ടെ, ശരിയല്ലേ ചേട്ടാ?
ഒന്നുണ്ടോ?
ഓ, ഇതാണ് ആനചാടി കുത്ത്.
അടുത്ത് 2-3 ആന കിടക്കണതാണ്.
അയ്യോ അയ്യോ,
എന്നാത്തിനാ മേടിക്കുന്നേ? നല്ല സ്ഥലമാണ് കേട്ടോ. ഇതാണ് ആനചാടി കുത്ത് എന്ന് പറയുന്നത്. വീഴല്ലേ,
എല്ലാം കൂടി കഴിഞ്ഞിട്ട്
ഫസ്റ്റത്തെ മഴയല്ലേ.
ഇറങ്ങണം.
പറ്റൂ ഈ വെള്ളത്തിൽ ആ വെള്ളത്തിൽ കൂടെ ഒത്തിരി താഴാൻ പറ്റും.
വീടിനോട്ട് കുഴപ്പമൊന്നും.
അങ്ങോട്ട് കേറാൻ പറ്റുമോ? വേണ്ട, നിങ്ങൾ ഇവിടെ വളർത്തി പോണ്ടേ.
വാ,
വാ,
ആന ചാടിയ കുത്തുകൊണ്ടാ. ആന ചാടി കുത്തി.
ആനചാടി.
അങ്ങനെയൊക്കെ പോയി സ്ലിപ്പാവും.
കേശവ, ആ കല്ല് നല്ല വഴുക്കലുണ്ടാവും കേട്ടോ. തെന്നി കിടക്കുവാണ്, അത് കണ്ടിട്ട് പോകും. ചാടി ചാടി വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നൊരു. കേശവ ഒത്തിരി കയറി പോകണ്ട, ഇറങ്ങാൻ പാടായിരിക്കും കേട്ടോ. വലിയ പാറയൊക്കെ കേട്ടോ. അത് നല്ല വെയിലുണ്ട്. പതിനെ ഇറങ്ങി വാ. ഇനി നമ്മളാ വഴി കൂടെ വന്നപ്പോ കണ്ട ആ ഒരു പതിയെ ഓടരുത്, വീഴും. പാറ വീഴാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. അതിന്റെ മൊത്തം പോകും.
ആന പൊങ്ങി,
സൂക്ഷിച്ച്. ഇവിടെ വെള്ളം ഉള്ളിടത്തോടെ ഓടല്ലേ കേശവാ.
ആന പൊങ്ങി.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഇതാണ് ആ വലിയ പാറയുടെ കുഴി. അങ്ങ് താഴത്തോട്ടുണ്ട്.
അതാണ്.
ഇതെങ്ങോട്ട് വലിയ പാറ അങ്ങനെ കിടക്കുകയാണ്. ആന. ആന.